അന്യ ഒരു പണി കിട്ടി. പുറത്തിറങ്ങിയിട്ട് ഞാൻ കാറും റെന്റ് എടുത്തിട്ട് ഒരു നിയമവും ഇല്ല, ഒന്നുമില്ല. വൈഫൊക്കെ അത് പേടിച്ചിരിക്കുക വണ്ടിയിൽ. അപ്പോൾ ഈ ഒരു പണി കിട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചോ എയർപോർട്ടിൽ നിന്ന്. നമ്മൾ പാക്കിങ്ങിലാണ്, പാക്കിങ്ങിന്റെ പ്രിപ്പറേഷനാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഹോം ബാർഗൈനിങ് എന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. ട്രാവലിന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞോളൂ.
ഇല്ല, ഇത് നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ. ഒരു ബാഗിനകത്ത് ഇത് 1.49 പൗണ്ടേ ഉള്ളായിരുന്നു. ഇത്രയും സാധനങ്ങളുണ്ട്.
1.49 പൗണ്ട് ഇത്ര സാധനങ്ങൾ.
ഇതൊക്കെ നമുക്ക് സീറമൊക്കെ വയ്ക്കാൻ, അതിൻ്റെ ബോട്ടിൽ, ഷാമ്പൂ, പിന്നെ ഫൗണ്ടേഷനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇത്രയും വലുതൊന്നും നമ്മൾ കൊണ്ടുപോകണ്ടല്ലോ.
ഏത്?
നമ്മളിപ്പം ഷാമ്പൂ, ഫേസ് വാഷ് ഇതൊക്കെ ചിലപ്പോൾ ഒക്കെ ഹോട്ടലിൽ കാണുമായിരിക്കാം. പക്ഷെ സ്റ്റിൽ ചിലവർ അവർ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നത്. സ്കിൻ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, റെഗുലറായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സീറമൊക്കെ ഈ ചെറിയ ചെറിയ ബോട്ടിലിനകത്ത് കൊണ്ടുപോകാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ വലിയ ബോട്ടിലിനകത്തുനിന്ന് എനിക്കിപ്പോൾ ഇത്ര എടുത്ത് യൂസ് ചെയ്താൽ മതി.
ഓക്കെ, ഓരോന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആൾ ലിപ്സ്റ്റിക്ക് ഏതൊക്കെ ഷെയ്ഡ് വേണമെന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞേ?
അതല്ല, ഇത് നമ്മുടെ ബോഡി വാഷ്. മൊത്തം കൊണ്ട് കുറച്ച് കൊണ്ടുപോയാൽ മതി.
എന്തത്?
Body wash.
Body wash. ആ.
ഇത് പിന്നെ നമ്മുടെ ഫേസ് വാഷ്. ഇത് സീറം കുറച്ച്. ഇത് പിന്നെ ഷാമ്പു. ഇത് പിന്നെ ഞാൻ ബോഡി ലോഷനാണ്, പക്ഷേ ഇത് സ്പ്രേ ചെയ്യുന്നതാണ്. തുറന്നങ്ങ് യൂസ് ചെയ്താൽ മതി. ഇതിനകത്തെൻ്റെ ഫൗണ്ടേഷൻ.
രാവിലെ എഴുന്നേറ്റ് ഓൺലൈൻ വെബ് ചെക്ക് ഇൻ ചെയ്യുകയാണ്. ഫ്രീ ആയതുകൊണ്ട് 24 മണിക്കൂറിനുള്ളിൽ ചെയ്താൽ മതി. അതിന് മുന്നാണെങ്കിൽ നമുക്ക് സീറ്റ് സെലക്ട് ഒക്കെ ചെയ്ത് ചെയ്യാം. പക്ഷേ ഇത് റാൻഡം സീറ്റ് സെലക്ഷനാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഓൺലൈൻ വെബ് ചെക്ക് ഇൻ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ മൊബൈലിൽ ആപ്പിൽ നോക്കിയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് പറ്റി. അപ്പോൾ പിന്നെ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റത്തിൽ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് ഇൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളങ്ങനെ രാത്രി ഒരു 12:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ലൂട്ടൺ എയർപോർട്ടിലോട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ M4 കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി M25 കയറിയിട്ട് ലൂട്ടൺ എയർപോർട്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഓൾറെഡി ഒരു പാർക്കിംഗ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടുള്ള യാത്രയാണ്. അവിടോട്ടുള്ള മാപ്പൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് രാത്രിയിൽ. അപ്പം രാത്രി ആയതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. നമ്മളിങ്ങനെ സുഖമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ലൂട്ടൺ എയർപോർട്ടിൻ്റെ അടുത്തൊരു പാർക്കിംഗ് ഉണ്ട്. എയർപോർട്ട് പാർക്കിംഗ് എന്ന് തന്നെയാണ് പേര്. കൺഫ്യൂഷൻ വരും, കാരണം തൊട്ടപ്പുറത്ത് വേറെ പാർക്കിംഗ് ഉണ്ട്. അതല്ല, ഇവിടെ ഈ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. ആ റൗണ്ട് അബൌട്ടിനോട് ചേർന്നിട്ടാണ് ഈ പാർക്കിങ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു മിനി ബസ് വന്ന് കിടപ്പുണ്ട്. നമുക്ക് എയർപോർട്ട് ഷട്ടിലുണ്ട്. മിനി ബസ്സിലാണ്, ഇതിൽ കയറി പോവുക.
ഈ ബസ്സിനാണ് വന്നത്. ഇത് ഇൻക്ലൂഡിങ് പാർക്കിംഗ് ചാർജ് ആണ്. ലണ്ടൻ ലൂട്ടൺ എയർപോർട്ടിൽ തന്നെ കൊണ്ടുവിടും. ഇങ്ങോട്ട് തന്നെ ഉള്ളതാണ്, ലൂട്ടൺ എയർപോർട്ടിലോട്ട് തന്നെ ഉള്ളത്. 3 ദിവസത്തേന് ഞങ്ങൾക്ക് 3 ദിവസത്തെ ടിക്കറ്റ് 46 പൗണ്ട് പാർക്കിംഗ് ചാർജ് including ഈ ഷട്ടിൽ. അപ്പോൾ അടുത്ത് തന്നെ 5 മിനിറ്റ് ഡ്രൈവ് ഇല്ല, 5 മിനിറ്റ് തികച്ച് ഡ്രൈവ് ഇല്ല. ഞങ്ങളിപ്പോൾ ഇവിടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന കുറച്ച് യൂറോ ആക്കിയിട്ടുണ്ട്. കുറച്ച് യൂറോ മാറി കയ്യിൽ വെച്ചിട്ടുണ്ട്. ബാക്കി അവിടെ ചെന്ന് എയർപോർട്ടിന് പുറത്തിറങ്ങിയിട്ട് പൈസ വാങ്ങാനാണ്. ഞങ്ങളിപ്പോൾ ചെക്കിൻ കഴിഞ്ഞു. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഡ്യൂട്ടി ഫ്രീ കൂടെ നടക്കുകയാണ്. ഡിപ്പാർച്ചറിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ സമയം 4 മണിയാവുന്നു. ഞങ്ങൾ 12:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പം സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ചായവാലയിൽ കുറച്ച് ചെറുതായിട്ടൊരു സ്നാക്സ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഫോണും ചാർജ് ചെയ്യാം. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്, ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്. ഇതാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അതെല്ലാം കയറാൻ പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഈസി ജെറ്റ് കിടപ്പുണ്ട്, ഈസി ജെറ്റ്. ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങൾക്ക് കയറേണ്ടത്. Wizz air. നല്ല തിരക്കുണ്ട് കേട്ടോ. ആ പുറകല്ലേ, പുഴയ്ക്കൂടെ കയറാം. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. വിസ് എയറിന്റെ ബാക്കിൽ കിടക്കാം. ഞങ്ങൾക്ക് ഏകദേശം സെൻട്രൽ സൈഡാണ് സീറ്റ്. 17 സിയും ഡിയും ആണ്. ഞങ്ങൾക്ക് അടുത്തടുത്തുള്ള സീറ്റാണ് കിട്ടി. അടുത്തടുത്ത് ഇടയ്ക്ക് gap.
Passengers, in order to depart on time, we kindly like to ask you to please take your allocated seat as quickly as possible.
Flight fully booked ആണ്,
Do not block the aisle for the passengers behind you. Thank you for your attention.
Fully booked ആണ്. ഇവന്മാർ ഉടായ്പാണ് അടുത്തടുത്ത് സീറ്റ് തരാത്ത. ഞങ്ങൾക്കതൊരു അടുത്തടുത്തുള്ള സീറ്റ് കിട്ടി. ഞാനിരുന്ന സീറ്റിൽ നമുക്കറിയാവുന്ന രണ്ട് പിള്ളേർ വന്നിരുന്നപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ സീറ്റ് സ്വാപ്പ് ചെയ്തു. അങ്ങേയറ്റത്തിരിക്കുന്ന അമ്മച്ചി നല്ല പ്രാർത്ഥനയല്ല, പേടിച്ചിരിക്കുമെന്ന് തോന്നുന്നു.
സെറ്റായി. ഓക്കെ.
ഇപ്പൊ ലാൻഡിങ്ങിന്റെ സമയമാണ്. അമ്മച്ചി വീണ്ടും പ്രാർത്ഥന തുടങ്ങി. ടേക്ക് ഓഫിന്റെ സമയത്ത് പ്രാർത്ഥന ഉണ്ടായിരുന്നു, ലാൻഡിങ്ങിന്റെ സമയത്ത് പ്രാർത്ഥനയാണ്. ലാൻഡിങ്
ഓ ദൈവമേ,
സ്മൂത്ത് ലാൻഡിങ്.
ഗിയറും അതൊക്കെ ഉണ്ടല്ലോ ഇതിന്. ഇതിന് വണ്ടിക്ക് ഗിയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കേട്ടില്ല.
സാധനത്തിന് മറ്റേ ഗിയറിങ് ലാൻഡിങ് ഗിയറിങ് ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ സ്ലോ ആയിട്ടില്ലേ, സൂപ്പർ ആയിരുന്നു, സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. അങ്ങനെ തിരാനയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. തിരാന.
ഈയിടെയായിട്ട് ചെറപറ ഫ്ലൈറ്റ് ആക്സിഡന്റ് കാരണം എനിക്ക് പേടിയായിരുന്നു.
അമ്മച്ചിക്ക് പേടി, അമ്മച്ചിയുടെ നല്ല പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരാനയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങിയില്ല, ജസ്റ്റ് ലാൻഡ് ചെയ്തു. വരുന്ന വഴിക്കുള്ള കുറേ കൃഷി സ്ഥലങ്ങളാണ് കണ്ടത്. സമതല പ്രദേശങ്ങൾ, പർവ്വത പ്രദേശങ്ങൾ, സമതല പ്രദേശങ്ങളൊക്കെ കണ്ടു. കുറേ കൃഷിയിടങ്ങളാണ് കണ്ടത്. ഇനി പുറത്തിറങ്ങിയിട്ട് ഉണക്കാൻ എക്സ്പ്ലോർ ചെയ്യാൻ. ഒരു മണിക്കൂർ സമയ വ്യത്യാസമുണ്ട് വാച്ചിൽ. London time, UK time 9 മണി കഴിഞ്ഞേ ഉള്ളൂ. മഴയാണല്ലോ മഴ, മഴയാണല്ലോ മഴ. ഇതാണ് ടിറാന ഇന്റർനാഷണൽ എയർപോർട്ട്. ടിറാന. അയ്യോ,
ഇത് ആർമി ഫ്ലൈറ്റ് ആണോ?
എന്തിടി?
യുഎസിന്റെ.
ആന്നാണ്, യെസ്, ടിറാന ഇന്റർനാഷണൽ എയർപോർട്ട്. എങ്ങനെ നമ്മൾ ടിറാന ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. യുകെയുടെ ഒരു ഫ്രീ ഫ്ലൈറ്റ് കിടപ്പുണ്ട് അവിടെ. ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ വന്നത്. ഈ വിസയറിലാണ് വന്നത്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് ലണ്ടനിൽ പോകുന്നതിനെക്കാട്ടി ചീപ്പ് റേറ്റിൽ, ലണ്ടനിൽ വരെ ട്രെയിനിന് പോകുന്നതിനെക്കാട്ടി ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയത്. അന്യ ഒരു പണി കിട്ടി. അതായത് എയർപോർട്ടിൽ നിന്ന് ഞാൻ സിം എടുത്തില്ലേ, ഞാൻ കരുതി പുറത്തിറങ്ങിയിട്ട് സിം എടുക്കാമെന്ന് കരുതി. പുറത്തിറങ്ങിയിട്ട് ഞാൻ കാറും റെന്റ് എടുത്തിട്ട് പിന്നാണ് ഓർത്തത് മാപ്പില്ലല്ലോ എന്ന്. പിന്നെ കാറപ്പോൾ എടുക്കാൻ പോയത് കുറച്ച് ദൂരത്താണ് ഞാൻ പോയത്. അപ്പോൾ അപ്പോൾ അവിടുന്ന് പിന്നെ അമ്മാറയിൽ നിന്ന് അവരുടെ എന്താ പറയുക, വൈഫൈ കണക്ട് ചെയ്തിട്ട് ഞാൻ മാപ്പിട്ട് ഹോട്ടൽ നോക്കി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാപ്പ് എൻ്റെ സ്ഥലത്ത് ഹോട്ടൽ കാണുന്നില്ല. ചുറ്റും നോക്കിയിട്ട് ഇവരുടെ ലാംഗ്വേജ് അല്ലാതെ ഇംഗ്ലീഷ് കാണുന്നേ ഇല്ല. പിന്നെ വിളിച്ചു നോക്കാൻ സിമ്മും ഇല്ല. പിന്നെ സിമ്മ് നോക്കി നടന്ന് നടന്ന് ഇപ്പം കുറേ നടന്ന് ഇപ്പം ലാസ്റ്റ് സിമ്മ് കിട്ടി. വോഡഫോണിൻ്റെ കടകളുണ്ട്, പക്ഷേ എല്ലാവരും സൺഡേ ആയതുകൊണ്ട് അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ വൺ അൽബേനിയ വൺ എന്ന് പറയുന്നൊരു സിമ്മ് ലാസ്റ്റ് കിട്ടി. അങ്ങനെ അവർ തന്നെ ഹോട്ടലും കാണിച്ചത്. അപ്പോൾ സിം എടുത്തടുത്ത് തന്നെ അടുത്ത് തന്നെയാണ് ആ ഹോട്ടലും. അങ്ങനെ ആ ഹോട്ടലും കണ്ടുപിടിച്ചിട്ട് ഇനി വണ്ടി ഞാൻ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തേക്കാം. ഇവിടെ സിറ്റി ആയതുകൊണ്ട് പാർക്കിങ് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ഡ്രൈവിങ് ഭയങ്കര റഷാണേ. നമ്മുടെ നാട്ടിൽ ചെന്നൈയിലൊക്കെ വണ്ടി ഓടിക്കുന്നൊരു ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനത്തെ സിറ്റി ഡ്രൈവിങ് ഇവിടെ ഒരു നിയമവും ഇല്ല, ഒന്നുമില്ല. നമ്മളിവിടെ ലണ്ടനിൽ നിന്ന് വന്നിട്ട് അവിടുത്തെ റൂൾസ് എല്ലാം നോക്കി ഓടിച്ച് വന്നിട്ട് ഇവിടെ ഭയങ്കര പാട്. വൈഫൊക്കെ അത് പേടിച്ചിരിക്കുക വണ്ടിയിൽ. എന്നിട്ട് പറയാ എൻ്റെ മൂടൊക്കെ പോയെന്ന് ഇവിടെ വന്നപ്പോഴത്തേന് ടൂറിൻ്റെ മൂഡ് പോയെന്ന് ഇവിടുത്തെ ഡ്രൈവിങ് കണ്ടിട്ട് ബസ്സിന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു പണി കിട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചോ, എയർപോർട്ടിൽ നിന്ന് തന്നെ സിം എടുത്തോ. ഓക്കെ, ഞാൻ ഇനി വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലത്തോട്ട് പോവാണ്. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്നുള്ള പുറത്തോട്ടുള്ള കാഴ്ചയാണ്. റൂം കാണിക്കാം. റൂം ഇത് 12-ാമത്തെ നിലയിലെ 19-ാം നമ്പർ റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. 19, യെസ്, 12 19, യെസ്. ഇതാണ് റൂം. വലിയൊരു റൂം, ഇവിടെ വലിയൊരു കണ്ണാടി, വലിയൊരു ഡബിൾ ബെഡ്, കൊതുക് വല കൊതുക് വല കൊതുക് വല. ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ചകൾ ഇതാണ്. റൂമിൽ നിന്ന് പുറത്തോട്ടുള്ള കാഴ്ചകൾ. പിന്നെ ഒരു TV ഉണ്ട്, ഒരു ചെറിയ വൈന്, ഫോണുണ്ട്, ഇങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ പേ ചെയ്യണം. സോഫയുണ്ട്. പിന്നെ ഇത് ടോയ്ലറ്റ്, അത്യാവശ്യം വൃത്തിയുള്ളൊരു ടോയ്ലറ്റ്, ഹെയർ ഡ്രയറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് നല്ലപോലെ ടയർഡായി ഞങ്ങൾ. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നുള്ളൂ. ഇനി ഫുഡ് കഴിക്കണം. ഇതുവരെ ഫുഡ് കഴിച്ചില്ല. രാവിലെ ആ ചായ വാലയെന്ന് കഴിച്ച ഫുഡാണ്. ഇനി ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കണം. പിന്നെ ചാർജറിൻ്റെ അഡാപ്റ്റർ വാങ്ങണം. ഫോൺ ചാർജൊക്കെ ചെയ്യണമെങ്കിൽ അഡാപ്റ്റർ വേണം. ഞങ്ങൾ ഫുഡ് തപ്പി തപ്പി ഒരു കടയിൽ വന്നു. പക്ഷേ അർബോൺസ് കോഫി, ഇവിടെ കോഫി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മേടിച്ച കോഫി ഉണ്ടോ? ചെറിയൊരു കപ്പ്, അതായത് എൻ്റെ കൈ വെച്ച് നോക്കിയേ, ചെറിയൊരു കപ്പ്, ചെറിയൊരു കപ്പിൽ ഇത്രയും കോഫി കുടിച്ചു നോക്കട്ടെ ആദ്യമായിട്ടാണ്.
അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാല മറ്റേ
ഞങ്ങൾ റോഡിന് നടുക്കൂടി ഇങ്ങനെ നടക്കുകയാണ്. നടപ്പാത റോഡ് നടുക്കാണ് ഇവിടെ. തിരാന സിറ്റിയാണ്. സിറ്റി സെന്ററിൽ കൂടെ ഞങ്ങള് വല്ലതും കഴിക്കാനുള്ള ഹോട്ടലൊക്കെ ഇടയ്ക്കാണ്. ഒരു കഫേ കിട്ടി. കഫേയിൽ ഞങ്ങള് കോഫി കുടിച്ചു. അങ്ങനെ പോവുകയാണ്. ഞങ്ങളിപ്പോൾ സ്കന്ദൻബർഗ് സ്ക്വയറിൻ്റെ അടുത്തുള്ള സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഇപ്പോൾ കണ്ടുപിടിച്ചു. കുറേ കറങ്ങി നടന്നുകൊണ്ട് ആ ലെഫ്റ്റാണ് സ്കന്ദൻബർഗ് സ്ക്വയർ. അവിടെ ഒരു ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്ന് സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞൊരു കട ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങൾ ഇതിൻ്റെ പേരെന്തോ, എന്തോ ഒരു പ്ലേറ്റർ. ഇതിൻ്റെ പേരെന്തോ, എന്തോ ഒരു പ്ലേറ്റർ. നല്ല ആംബിയൻസ്, നല്ല രസമുണ്ട്. അവിടെ വാമ്പേഴ്സിനെ ഒതുക്കാൻ ഗാർലിക് വെച്ചേക്കുന്നുണ്ട്. ഡ്രാക്കുളയ്ക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് ഗാർലിക്. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഒരു പ്ലേറ്റ് വാങ്ങിച്ചു. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഫുഡ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കൊള്ളാമെങ്കിൽ അടുത്ത് മേടിക്കാൻ വേണ്ടി. ബ്രെഡ് ചെറിയ പീസുണ്ട്, മയണൈസ്, സലാഡ്, ഷവർമ പോലെ സാധനം. ഓക്കെ, കഴിക്കട്ടെ, നല്ല വിശപ്പ്. അപ്പോൾ അടുത്തൊരു ക്യാപ്പിച്ചിനോ കുടിക്കിറങ്ങിയ കോഫി വരുന്ന വഴിക്കൊരു കോഫിയും കൂടെ കുടിച്ചു. ഇവിടെ ഒരു സ്വീറ്റ് ഷോപ്പുണ്ട്. അവിടെ കയറിയിട്ടൊരു കുനാഫയും ഒരു പിസ്താച്ചിയോടെ എന്തോ സ്വീറ്റും രണ്ട് ക്യാപ്പിച്ചീനോയും. ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് നടക്കുകയാണ്. സമയം ഇപ്പോൾ 5:40, വൈകിട്ട് 5:40. നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ടേ. ഈ സ്ഥലം കണ്ടപ്പോൾ കറക്റ്റ് ചെന്നൈ കൂടെ ഒക്കെ, ചെന്നൈയിലെ സന്ധിയിൽ കൂടെ പോകുന്ന ഒരു അതേ ഫീല്, കറക്റ്റ് ചെന്നൈ.
യൂറോപ്യൻ കൺട്രിയാ നമുക്ക് തോന്നില്ല.
അതെ, മാപ്പ് കാണിച്ച് ഈ റൈറ്റ് ആയിരിക്കണം.
റേറ്റാ കാണിക്കുന്നത് കേട്ടോ.
സ്ട്രൈറ്റ് ആണോ? ഞങ്ങൾ സന്ത് ബന്ദ് ചുറ്റി ചുറ്റി പോവാണ്. ഇവിടെയൊക്കെ അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഡ്രൈവിങ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര അസല് ചെന്നൈയിലെ സ്റ്റൈല് ഡ്രൈവിംഗ് ആണ് ഇവിടെ. ഒരു നിയമവും ഒന്നുമില്ല. എല്ലാ വീട്ടിലും മറ്റേ ഇത് വെളുത്തുള്ളി തൂക്കിയിട്ടുണ്ട് കേട്ടോ, വാമ്പയറിനെ ഒഴിവാക്കാൻ വേണ്ടി. ഇവിടെ സ്വിമ്മിംഗ് പൂളും സ്പായും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. വലിയ റേറ്റ് ഇല്ല. എത്ര?
18 പൗണ്ട്.
18 pound UK pound, British pound 18 pound. ഇവിടെ ട്രൈ ചെയ്യാന്ന് വെച്ച് പോവുകയാണ്. പോയി നോക്കട്ടെ. ഇതാണ് യൂറോ സ്റ്റാറിന്റെ ഉൾവശം.
ഗുച്ചിന്റെ ഒക്കെയാ.
ഇതാണ് സ്പായുടെ ഉൾവശം. സ്പായുടെ റിസപ്ഷൻ ഇത്.
ഇതാണ് ഇൻഡോർ പൂള്. ഇൻഡോർ പൂൾ ഞങ്ങൾ ആദ്യം ഒന്ന് വന്നായിരുന്നു ഇവിടെ. അപ്പം രണ്ട് സായിപ്പന്മാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ കണ്ടോണ്ട് അവർ പോയി. നോർമൽ മസാജിൻ്റെ ഒക്കെ റേറ്റ് ഒക്കെ ഇതാണ്: 30 യൂറോ, 50 യൂറോ, 40 യൂറോ. നമുക്ക് സ്പാ കിറ്റ് 10 യൂറോ ഒക്കെ.
സ്റ്റീം ബാത്ത് ചെയ്തു. അദ്ദേഹത്തിന് ചൂടൊക്കെ മാറിയിട്ട് വേണം പൂളിൽ പോയി ചാടാൻ. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് നോർമൽ ടെമ്പറേച്ചറിലാകാൻ വേണ്ടി ഞങ്ങൾ തൊട്ടടുത്ത റൂമിലോട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ്.
നമ്മൾ ഈ ഹോട്ടലിലാണ് താമസിക്കുന്നത്, എസ് തിരാന. യൂറോ സ്റ്റാറിൻ്റെ ഇവരുടെ തന്നെയാണ് ഈ ഹോട്ടൽ. ഞങ്ങൾ ആ യൂറോ സ്റ്റാറിലാണ് ഇപ്പോൾ സ്പായും പൂളും പോയത്. പോയിട്ട് തിരിച്ച് വരുക, 7:30ആയി. ഇനിയിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഒരു ലോങ് ഡേ ആയിരുന്നു, long day, long long day ആയിരുന്നു. ഭയങ്കര ടയർഡായി, ഭയങ്കര ടയർഡ്. പോയി കയറട്ടെ.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്പായൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചു വന്നിട്ട് ഞങ്ങൾ ഇവരുടെ കോഫി മേടിച്ചു. ഇത് നമ്മുടെ എക്സ്പ്രസ്സോ ഷോട്ട് തന്നെയാണ്, കട്ടൻ കാപ്പി, എക്സ്പ്രസ്സോ ഷോട്ട് കട്ടൻ കാപ്പി തന്നെ മേടിച്ചിട്ടുണ്ട്. നല്ല ചൂട് കാപ്പി അടിക്കാൻ നല്ല പവറാ, പവറേഷ് വരട്ടെ. അപ്പം ഞങ്ങൾ ലിഫ്റ്റ് ഇറങ്ങി ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം ഇതായിരുന്നു അൽബേനിയയുടെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ അനുഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.